വടക്കംനാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആനയൂട്ടിൽ പങ്കെടുത്ത പതിനായിരങ്ങൾ പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത് ആനയൂട്ടിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഗജപൂജ നടന്നു പുലർച്ചെ മുതൽ വടക്കംനാഥ ക്ഷേത്രം മൈതാനം പൂരപ്രേമികളെ കൊണ്ടും ആനപ്രേമികളെ കൊണ്ടും നിറഞ്ഞിരുന്നു വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി ഗജവീരന്മാർ ഓരോരുത്തരും വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് എത്തി ആനയൂട്ടിനു മുന്നോടിയായി പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ നടന്നു എട്ടേ മുപ്പതോടുകൂടി ക്ഷേത്രം അതിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഗജപൂജ ആരംഭിച്ചു അഞ്ചു ആനകൾക്ക് വീതമാണ് ഒരേ സമയം ഗജപൂജ നടന്നത് ഇതിനുശേഷം ആനകൾ ക്ഷേത്രത്തിന് അഭിമുഖമായി ആനയൂട്ടിനു വേണ്ടി നിരന്നു നിന്നു തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആനയ്ക്ക് ആദ്യ ഉരുള നൽകി നാൽപ്പത്തി മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് വടക്കംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട് അലങ്കാരങ്ങളില്ലാത്ത ആനച്ചന്തം ആസ്വദിക്കാൻ നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങളാണ് ഒഴുകിയത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആനകൾക്കുള്ള സുഖചികിത്സ വെള്ളിയാഴ്ച ആരംഭിക്കും